മാതൃഭൂമിയുടെ ചർച്ചയിലെ ഞങ്ങൾ വന്നിരിക്കുന്നത് സി പി എമ്മിന്റെ വേർഷൻ പറയാനാണ്.
ഉത്തരവില്ല ശ്രീ അരുൺകുമാർ.
എല്ലാവരും ഞാൻ മൈക്കൂരാം, ഞാൻ ചർച്ചയിൽ നിന്ന് ഒഴിയാം. അല്ല, ഒറ്റ മിനിറ്റ്.
അപ്പൊ അങ്ങൊരു ഭീരുവാണെന്ന് നാട്ടുകാർ വിചാരിക്കില്ലേ?
താങ്കൾ പറയുന്ന
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്? കുറച്ചു നേരമായി. ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ശ്രീ കെ എസ് അരുൺകുമാർ, ഇങ്ങനെയൊക്കെയാണോ നേതാക്കൾ സംസാരിക്കേണ്ടത്? ഇന്നലെ മുഖ്യമന്ത്രിക്ക് പറ്റിയത് ഒരു നാക്കുപിഴയാണ് എന്ന് പോലും ആശ്വസിക്കാൻ കഴിയില്ല. കാരണം മുഖ്യമന്ത്രി പറഞ്ഞതിൽ യാതൊരു അപാകവുമില്ല എന്ന് ഇന്ന് പാർലമെന്ററി കാര്യമന്ത്രി അടക്കം നിയമസഭയിൽ വ്യക്തമാക്കുകയാണ്.
അടിപൊളി.
ഇപ്പോൾ ഉയരം കുറഞ്ഞവരെ, ശാരീരിക ശേഷി കുറഞ്ഞവരെ, ഇന്നിപ്പോൾ ഭിന്നശേഷിക്കാരെ ഇത്തരത്തിലൊക്കെ ഈ ഭാഷണം വഴി അവഹേളിക്കുക എന്നുള്ളതാണോ ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ പുതിയ രാഷ്ട്രീയ ദർശനം?
മിസ്റ്റർ അഭിലാഷ്, ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഏതെങ്കിലും തരത്തിൽ ഒരു കോടതി അലക്ഷ്യ നടപടികൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഈ രാജ്യത്ത് ഒരു സമരം നടന്നിട്ടുണ്ടോ?
ഞാൻ ചോദിക്കുന്നത് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഭരണകക്ഷി നേതാക്കളും ഉപയോഗിക്കുന്ന ഭാഷയെക്കുറിച്ചാണ്. ഏതെങ്കിലും തരത്തിൽ ശാരീരികമായി പ്രത്യേകതകൾ ഉള്ളവരെയോ ഭിന്നശേഷിക്കാരെയോ ഒക്കെ അവഹേളിച്ച് സംസാരിക്കുക എന്നുള്ളത് ഇടതുപക്ഷത്തിന്റെ ഭാഷയാണോ? ഭിന്നശേഷിക്കാരെ അവഹേളിക്കുന്ന പദാവലിക്കുള്ള ന്യായീകരണം എന്താണ്? ബാക്കിയൊക്കെ പിന്നെ.
ആ, എന്നാ രണ്ടിലൊന്നും അറിഞ്ഞിട്ടേ ഉള്ളൂ.
ബാക്കിയൊക്കെ പിന്നെ ഇല്ല. മാതൃഭൂമിയുടെ ചർച്ചയിലെ ഞങ്ങൾ വന്നിരിക്കുന്നത് സി പി എമ്മിന്റെ വേർഷൻ പറയാനാണ്.
ഉത്തരവില്ല ശ്രീ അരുൺകുമാർ.
എല്ലാവരും അല്ല, എനിക്ക് എന്നാ ഞാൻ ചർച്ചയിൽ നിന്ന് പോകാം.
അല്ല അല്ല അങ്ങ് ഉത്തരം
എനിക്ക് എന്റെ പാർട്ടിയുടെ വേർഷൻ പറഞ്ഞേ തുടങ്ങാൻ പറ്റൂ. നിങ്ങൾ പറയുന്നത് മാത്രം പറയാൻ വന്നിരിക്കുന്നല്ല.
അല്ല ആയിക്കോട്ടെ, ഈ ഈ ഈ ഈ കാര്യത്തിൽ പാർട്ടിക്ക് എന്തെങ്കിലും വേർഷൻ ഉണ്ടോ?
ആ തരത്തിലുള്ള ചർച്ചയ്ക്ക് ഞാനില്ല. ഞാനിപ്പോ ഒഴിഞ്ഞേക്കാം,
ശാരീരികമായി ബുദ്ധിമുട്ട് നേരിടുന്ന മനുഷ്യരെ അവഹേളിക്കുന്നതിൽ പാർട്ടിക്ക് എന്തെങ്കിലും വേർഷൻ ഉണ്ടോ?
അതിലേക്ക് വരാം. അല്ല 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 ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
അല്ല, അറിയാൻ വേണ്ടിയിട്ടാണ്. ഉണ്ടോ പാർട്ടിക്ക് എന്തെങ്കിലും വേർഷൻ ഉണ്ടോ?
ഞാൻ മൈക്കൂരാം, ഞാൻ ചർച്ചയിൽ നിന്ന് ഒഴിയാം. അല്ല, ഒറ്റ മിനിറ്റ്.
അപ്പൊ അങ്ങൊരു ഭീരുവാണെന്ന് നാട്ടുകാർ വിചാരിക്കില്ലേ?
താങ്കൾ പറയുന്ന അല്ല, ആ പരിപാടി വേണ്ട.
അല്ല ആയിക്കോട്ടെ, ചോദ്യത്തിന് ചോദ്യത്തിന് ഉത്തരം കിട്ടിയാൽ മതി.
മാതൃഭൂമി കുറെ നാളായി അഭ്യാസം തുടങ്ങിയിട്ട്. ആ കോൺഗ്രസിനെ വെള്ളപൂശാൻ എനിക്ക് എന്റെ സമയം എന്നാ താങ്കൾ മറ്റുള്ളവരോട് ചോദിച്ചോ.
അല്ല അരുൺകുമാർ, അങ്ങ് അങ്ങനെ ഇറങ്ങിപ്പോയാൽ കേരളത്തിലെ പൊതുസമൂഹത്തിന് മുമ്പിൽ ഇത്തരം കാര്യങ്ങൾക്ക് സി പി എമ്മിന് ഉത്തരമില്ല എന്ന് ജനം കരുതും.
എന്റെ സമയം, എന്നോട് ചോദിക്കുന്ന സമയം, എന്നോട്
നിങ്ങളുടെ ചോയ്സാണ്, ഞാൻ അതിനെ എതിർക്കുന്നൊന്നുമില്ല. പക്ഷേ ഈ കാര്യത്തിന് ഉത്തരവുണ്ടോ ഇല്ലയോ?
ഇവൻ ശരിയല്ല.
അവനല്ല ശരിയല്ലാത്തത്, നീയാ.
ഉത്തരം പറയും. പക്ഷെ ഞാൻ എനിക്ക് പറഞ്ഞു വരുമ്പോ താങ്കൾ പറയുന്ന അതേ വഴിയിലൂടെ നയിച്ചു പറയാൻ വേണ്ടിയിട്ടല്ല ഇരിക്കുന്നത്.
ആ എന്നാ പറയൂ.
കേൾക്കാൻ സൗകര്യമുണ്ടെങ്കിൽ എന്നെ ചർച്ചയിൽ തുടരാൻ അനുവദിക്കുക, അല്ലെങ്കിൽ എന്നെ അങ്ങ് ഒഴിവാക്കിയേക്കുക. നിങ്ങൾ ഇഷ്ടമുള്ളവരെ വരുത്തി ചർച്ച ഇരുത്തിക്കോ.
ഞാൻ അങ്ങയോട് ചോദിക്കുന്നത്, ഞാൻ ചോദിച്ച ചോദ്യത്തിന് അങ്ങേക്ക് ഉത്തരമുണ്ടോ ഇല്ലയോ?
ഞാൻ പറഞ്ഞ വാചകം പൊതുജനങ്ങളിൽ എത്തരുത് എന്ന് താങ്കൾക്ക് വലിയ ആഗ്രഹമുണ്ട്.
അതാണ് ഇവിടുത്തെ വിഷയം.
ആ
ഞാൻ ചോദിച്ച ചോദ്യത്തിന് അങ്ങേക്ക് ഉത്തരമുണ്ടോ ഇല്ലയോ?
അല്ല
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
അല്ല ഒറ്റ ഒറ്റ മിനിറ്റ്. താങ്കൾക്ക് എന്താ അത്ര ബുദ്ധിമുട്ട്? എന്താ സി പി എമ്മിന്റെ വേർഷൻ കേൾക്കാൻ താങ്കൾക്ക് എന്താ ബുദ്ധിമുട്ട്? ഇത് ചോദ്യ മറ്റേ ഉത്തരം ചോദ്യം വെച്ചുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പരീക്ഷയൊന്നുമല്ലല്ലോ.
സി പി എമ്മിന്റെ വേർഷൻ താങ്കൾ പറയുന്നില്ല.
ഓ, അവന്റെ ഒരു
അല്ല, അങ്ങ് പറയുന്നില്ല സാർ.
ആ, ഞാൻ പറയുകയാണ്, താങ്കൾ കേൾക്ക്. ഒരു കോടതി അലക്ഷ്യം നടത്താൻ ഇന്ത്യയിൽ ആദ്യമായി, താങ്കൾ കേൾക്കൂ, താങ്കൾക്ക് ക്ഷമയുണ്ടെങ്കിൽ കേൾക്കൂ, കുറച്ച് നാളായി മാതൃഭൂമി തുടങ്ങിയിട്ട്.
ആ പറയൂ.
ഡാ മോനെ അടങ്ങ്.
അതായത് ഇവിടെ കോടതി അലക്ഷ്യം നടത്താൻ വേണ്ടിയിട്ടൊരു സമരം. താങ്കൾ പറയാ കോൺഗ്രസിന്റെ സമരം അങ്ങനെയല്ല. ഞാനിപ്പോ ഈ ചർച്ചയ്ക്ക് വന്നിരിക്കുന്നത് എറണാകുളത്ത്, എറണാകുളത്തിന്റെ നഗരഹൃദയത്തിൽ എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിന്റെ മുന്നിൽ കോൺഗ്രസിന്റെ വലിയ ഒരു സമരം കണ്ടിട്ടാ ഞാൻ വരുന്നത്.
ഞാൻ വേണം.
ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് വലിയ വാദം കേട്ട് ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഉണ്ടാക്കി അന്വേഷണം നടത്താൻ പറഞ്ഞ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗവൺമെന്റ് ഉത്തരവിറങ്ങിയപ്പോ അത് പറ്റില്ല, ഗവൺമെന്റ് തന്നെ പ്രഖ്യാപിക്കണം സി ബി ഐ എൻക്വയറി. ആ സി ബി ഐ എൻക്വയറിക്ക് വേണ്ടി സമരം നടത്തുന്നു.
അതിന് അതിനൊന്നും ഇല്ലേ?
ആ സമരത്തിന്റെ ഭാഗമായി ഇവിടെ ചെയറിന് നേരെ ആക്ഷേപം, സഭയെ ഒന്നടങ്കം പരിഹസിക്കുന്നു, അതുപോലെ സഭയുടെ ബെല്ല് അനധികൃതമായി മുഴക്കിക്കൊണ്ടേയിരിക്കുന്നു, മുദ്രാവാക്യം മുഴക്കുന്നു, ചെയറിന്റെ ഡയസിലേക്ക് കയറുന്നു, അതിക്രമിച്ച് കയറുന്നു, സുരക്ഷാ ജീവനക്കാരെ ആക്രമിക്കുന്നു, വനിതകളെ വരെ ആക്രമിക്കുന്നു.
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
ആ ഒരു സാഹചര്യത്തിലാണ് താങ്കളുടെ ചോദ്യത്തിന്റെ പ്രശസ്തി. ഇവിടെ സംസാരത്തിന്റെ ഇടയിൽ ആ ഒരു സംസാരത്തിന്റെ ഒരു രീതിയിൽ അങ്ങ് പറഞ്ഞു പോയ ചില വാക്കുകളുണ്ട്, അതൊന്നും ഒരാളെ ആക്ഷേപിക്കുന്നതല്ല.
അങ്ങനെയാണെങ്കിൽ അത് ക്ലാരിഫൈ ചെയ്യാമല്ലോ, അത് ക്ലാരിഫൈ ചെയ്യാമല്ലോ.
ഇവിടെ ഗൗരവമായ വിഷയം കോടതി അലക്ഷ്യം നടത്താൻ
ഒരു കാര്യമില്ലാതെ ഇവർ സമരം ചെയ്യുന്നതാണെന്ന് അങ്ങ് കൂട്ടിക്കോ, വിചാരിച്ചോ. എന്നാലും എട്ട് മുക്കാൽ അട്ടിവെച്ചതുപോലെയുള്ള ഒരാളാണ് ആക്രമിക്കാൻ പുറപ്പെട്ടത്. സ്വന്തം ശരീരശേഷി അതിനൊന്നും പറ്റുന്നതല്ല എന്ന് കാണുമ്പോ എങ്കിലും നമുക്കറിയാമല്ലോ, അത് സ്വയം വിചാരിക്കണ്ടേ? എന്നിട്ടും നിയമസഭയുടെ പരിരക്ഷ ഉപയോഗിച്ച് വാച്ച് ആൻഡ് വാർഡിനെ ആക്രമിക്കാൻ പുറപ്പെടുകയാണ് എന്ന് പറഞ്ഞത് ശരിയാണോ? ശരിയായോ? അങ്ങനെ ഒരു പദപ്രയോഗം കേരളത്തിന്റെ മുഖ്യമന്ത്രി നിയമസഭയിൽ നടത്താമോ?
ഇവിടെ വനിതാ വാച്ചാൻ വാർഡിനെയും ചീഫ് വാച്ചാൻ വാർഡിനെയൊക്കെ ചീഫ് മാർഷലിനെല്ലാം തല്ലി കൈയൊടിച്ച് ആശുപത്രിയിൽ ഇട്ടത് കുഴപ്പമില്ല.
അതെപ്പോ വാപ്പ?
അതൊക്കെ ഉണ്ട്.
ഇവിടെ ഉപയോഗിച്ച വാക്കാണ് കുഴപ്പം. ആ വാക്കൊക്കെ പ്രസംഗത്തിന്റെ ഇടയിൽ പലരും പല രൂപത്തിൽ ഏറ്റവും നല്ല ഭാഷ പ്രാധാന്യത്തിന്റെ ഇടയിലൊക്കെ സൂചിപ്പിക്കാറുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഗൗരവമായി ഇവിടെ കോൺഗ്രസ് ഉയർത്തുന്ന വിഷയവും അവർ വാച്ചാൻ വാർഡിനെയും അതുപോലെ ചീഫ് മാർഷലിനെയും എല്ലാം ആക്രമിച്ച് ആശുപത്രിയിലാക്കിയ വിഷയത്തിൽ നമുക്ക് ചർച്ച നടത്താം.
അല്ല,
ഈ ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാവരും വിശ്വസിക്കുമെന്ന് വിചാരിച്ചിട്ടാ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയും.
അത് ചർച്ച നടത്താം. അല്ല, ഇന്നലെ ഈ പൊതുസമൂഹത്തിൽ നിന്ന് വലിയ വിമർശനം ഇക്കാര്യത്തിൽ ഉണ്ടായപ്പോൾ ഇന്ന് ഇക്കാര്യത്തിൽ ക്ലാരിഫിക്കേഷൻ പ്രതീക്ഷിച്ചു. പോട്ടെ, ഞാനത് വിട്ടു. ഇന്ന് നിങ്ങളുടെ ഒരു M L A P P Chittaranjan പറയുകയാണ്, രണ്ട് കൈയില്ലാത്ത ആളിന്റെ ചന്തയിൽ ഉറുമ്പ് കയറിയാൽ എങ്ങനെ എന്ന അവസ്ഥയിലാണ് പ്രതിപക്ഷം.
ഈശ്വര, അടുത്തത്.
ഉപമയൊക്കെ ഉപയോഗിക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷേ ഒരു രണ്ട് കൈയും ഇല്ലാത്ത ആളുകളുണ്ട് സാർ. ജന്മനാ കൈയില്ലാത്ത ആളുകളുണ്ട്, അല്ലെങ്കിൽ കൈകാലുകളില്ലാത്ത ആളുകളുണ്ട്, പലതരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ആളുകളുണ്ട്.
ആരോട്?
ശാരീരികമായ അവസ്ഥകളെ അല്ലെങ്കിൽ രോഗത്തെ ഒക്കെ ഈ തരത്തിൽ രാഷ്ട്രീയമായ ഉപമകളായി ഉപയോഗിക്കുക, ആ ശൈലി എന്നുള്ളത് പലരും പല പ്രസംഗത്തിൽ പറഞ്ഞു പോകുന്നത് പോലെ നിങ്ങൾക്കും സ്വീകരിക്കാവുന്ന ഒന്നാണ് എന്നത് തന്നെയാണോ അരുൺകുമാറിന്റെ നിലപാട്?
നിരവധി ഉപമകൾ ഇങ്ങനെ തമാശ രൂപത്തിലൊക്കെ പറയാറുണ്ട്. ഒരു കണ്ണില്ലാത്തവൻ രണ്ട് അത് ആ ഗൗരവമായിട്ടൊരു വിഷയം ചർച്ച ചെയ്യുന്നു.
ഇങ്ങനെയാണോ തമാശ പറയുന്നത്?
അത് ഓരോരുത്തരുടെയും ഭാഷ, ഓരോ രീതി, ആ പ്രസ കൈകാര്യം ചെയ്യുന്ന വിഷയം അത്തരത്തിൽ ആക്ഷേപഹാസ്യം എന്ന രൂപത്തിലൊക്കെ പലരും ഉപയോഗിക്കാം. അതല്ല ഇവിടെ ഗൗരവമായ വിഷയം.
എങ്ങനെ
പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയ ഭാഷ ഉപയോഗിക്കുന്നത് എന്തുകൊണ്ടാണ് ഒരു വലിയ വിഷയമാവാത്തത്?
നിങ്ങളത് ചർച്ച ചെയ്തോ?
അതെന്തുകൊണ്ടാണ് അങ്ങനെ ആവാത്തത്? എനിക്ക് മനസ്സിലായില്ല.
ദൈവമേ, ഇയാളെന്തിനാ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണേ?
ഒരു കൊല്ലം നിങ്ങളടക്കം ഇവിടെ മാസപ്പടി എന്നൊക്കെ പറഞ്ഞ് എത്രയോ മോശം വാക്കുകൾ ഇത്തരം ചർച്ചകളിൽ കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും പ്രതിനിധികൾ മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിനെയും മക്കളെയും എല്ലാം പല പല വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് അപലപിച്ചപ്പോഴും കളിയാക്കിയപ്പോഴും പരിഹസിച്ചപ്പോഴും ഒന്നും നിങ്ങൾക്ക് ഈ വിഷമമൊന്നും ഇല്ലല്ലോ.
അന്നേരമൊക്കെ അത് അപലപിക്കപ്പെട്ടിട്ടില്ലേ?
തത്തത്ത വിത്തത്ത ഉരുളുവാണ് സാർ ഇവൻ, ഉരുളുവാ.
ഇങ്ങനെയാണോ നിയമസഭയ്ക്കകത്ത് ഉപമകൾ പറയേണ്ടത്? അതൊരു പ്രശ്നമാണ്. അതെന്തുകൊണ്ടാണ്? അതൊരു വളരെ നിസ്സാരമായ പ്രശ്നമാണ്. പണ്ടെങ്ങോട്ടോ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ പൊളിഞ്ഞു പോയില്ലേ? അതൊന്നും അല്ലല്ലോ ഇവിടുത്തെ വിഷയം. നിങ്ങൾ ഉപയോഗിക്കുന്ന ഭാഷ എന്തുകൊണ്ട് ഇങ്ങനെ ആവുന്നു എന്നുള്ളതൊരു ചോദ്യമാണ് ശ്രീ അരുൺകുമാർ.
എടങ്ങറായല്ലോ പഠിച്ചോനെ.
ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും നിയമസഭയിലടക്കം ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും പല കോൺഗ്രസിന് വേണ്ടി ചർച്ചയിൽ പങ്കെടുത്തവരും ഉപയോഗിച്ച വാക്കുകളും പ്രയോഗങ്ങളും വെച്ച് നോക്കുമ്പോൾ ഇത് നല്ല ഭാഷയാണ് അഭിലാഷേ.
അതിനു മുമ്പ് ശ്രീ നജീബ് കാന്തപുരം, ഇതൊരു ലഘുവായിട്ടുള്ള പറച്ചിൽ മാത്രമാണ് എന്നാണ് സി പി എം വിശദീകരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഒരാളെക്കുറിച്ചും മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ല, ഒരാളെയും പേരെടുത്ത് പറഞ്ഞിട്ടില്ല എന്ന് ഇന്ന് പാർലമെന്ററി കാര്യ മന്ത്രി നിയമസഭയ്ക്കകത്ത് വിശദീകരിക്കുകയും ചെയ്തു. എന്താണ് ഇക്കാര്യത്തിൽ താങ്കളുടെ നിലപാട്?
ഇനി ഇതങ്ങ് കൊഴുക്കും.
ബഹുമാന്യനായ മുഖ്യമന്ത്രി നടത്തിയ പദപ്രയോഗം എത്ര ഭീകരവും നീചവുമായ ഒരു ബോഡി ഷെയ്മിംഗ് ആയിരുന്നു എന്ന് കേരളത്തിൽ അന്നം തിന്നുന്ന എല്ലാവർക്കും ബോധ്യമാകും.
അങ്ങനെ പറയരുത്.
പിന്നെങ്ങനെ പറയാൻ? മുഖ്യമന്ത്രി സഭയിൽ സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു പദം ഒരു ടങ് സ്ലിപ്പ് അല്ല എന്നും അത് അദ്ദേഹം ബോധപൂർവം പറഞ്ഞ കാര്യമാണെന്നും അത് അദ്ദേഹത്തിന്റെ വിശദീകരണത്തിൽ തന്നെ വ്യക്തതയുണ്ട്.
ഇതാണ് ഞാൻ നാക്കെടുത്തൊന്നും പറയാത്തത്.
കാരണം അദ്ദേഹം പറഞ്ഞത് എട്ടുമുക്കാൽ അടക്കി വെച്ച പോലെ ഉള്ള ഒരാൾ അദ്ദേഹത്തിന്റെ ശാരീരിക ശേഷിയെപ്പോലും ആലോചിക്കാതെ പോലീസ് നേരെ ചാടിയെടുക്കുന്നത് ശരിയാണോ? ഈ ഒരു പ്രയോഗമാണ് ബഹുമാന്യനായ മുഖ്യമന്ത്രി പറഞ്ഞത്.
നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.
അയാൾക്ക് ഇതിനുള്ള ശേഷിയുണ്ടോ? അപ്പൊ ഈ ശേഷിയുടെ അടിസ്ഥാനത്തിലാണോ നിയമസഭയിൽ ആളുകൾ വരുന്നത്? ഇങ്ങനെ ഒരു തീവ്രതയൊക്കെ അളന്നിട്ട് അതിൻ്റെ ഒരു മസിൽ പവർ സിക്സ് പാക്ക് ഒക്കെ എടുത്തിട്ട് മാത്രമാണോ നിയമസഭയിലേക്ക് വരേണ്ടത്? ആറടി ഏഴടി എട്ടടി ഹൈറ്റുള്ള ആളുകൾക്ക് മാത്രം ഉള്ളതാണോ നിയമസഭ? അങ്ങനെയാണെങ്കിൽ കേരളത്തിന് ആദ്യത്തെ മുഖ്യമന്ത്രിയുടെ ഉയരം എത്രമായിരുന്നു? കേരളത്തിലെ അവ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായ വി എസ് അച്യുതാനന്ദന്റെ ഉയരം എത്രമായിരുന്നു? അതിനുശേഷമുള്ള മുഖ്യമന്ത്രിയെ ഞാൻ ഏതായാലും ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായി കാണുന്നില്ല.
എന്നാൽ ഇന്ന് വേറെ ഒരാൾ, ആലപ്പുഴ അംഗം ബഹുമാന്യനായ ശ്രീ ചിത്തരഞ്ജൻ, അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ് രണ്ട് കൈയുമില്ലാത്ത ഒരാളുടെ ചന്തിക്ക് ഉറുമ്പ് കടിച്ചാലുള്ള അവസ്ഥ. നിങ്ങൾ നോക്കൂ, ഈ രണ്ട് കൈയും ഇല്ലാത്തൊരു മനുഷ്യന്റെ വേദന നിങ്ങൾ ഓർത്തിട്ടുണ്ടോ?
പോത്തിന്റെ അടുത്ത് വേദം മൂടിട്ട് എന്താ കാര്യം?
നമ്മുടെ നാട്ടിൽ തന്നെ ഒരുപാട് കുട്ടികളുണ്ട് രണ്ട് കൈയുമില്ലാതെ ഒരുപാട് റെക്കോർഡുകൾ നേടിയിട്ടുള്ള, ഒരുപാട് പ്രക പ്രാഗൽഭ്യം നേടിയിട്ടുള്ള കുട്ടികൾ നമ്മുടെ നാട്ടിലുണ്ട്. ആ കുട്ടികൾക്കൊക്കെ ഇത് ഉണ്ടാക്കുന്ന മാനസികമായ ഒരു ഷോക്കുണ്ട് അഭിലാഷ്. നമ്മളൊക്കെ അതിനെക്കുറിച്ച് ആലോചിക്കണ്ടേ?
കഷ്ടം.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുന്നോട്ട് വെക്കുന്ന ഈ പുരോഗമന സമൂഹം എന്ന് പറയുന്നത് ഭിന്നശേഷിക്കാരില്ലാത്ത, ഉയരം കുറഞ്ഞവരില്ലാത്ത, സിക്സ് പാക്ക് മാത്രമുള്ളവർ മാത്രമുള്ള ഒരു കേരളമാണോ നവകേരളം?
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.